Hi dears, welcome back to my channel കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കാരമൽ ബ്രെഡ് പുഡിംഗ് ആണ്. സ്റ്റവ് കത്തിക്കാം. 1 ലിറ്റർ പാലൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡ് 4 അരികുവശം 3 ബ്രെഡ് പീസസ് എടുത്തിട്ട് അതിന്റെ 4 അരികുവശം ബ്രൗണ് കളഞ്ഞ് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അത് ഇതിലേക്കിടാം. ഒരു നുള്ളു ഉപ്പിടാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കസ്റ്റാർഡ് പൗഡർ ഇടാം. 3 teaspoon custard powder, 3 teaspoon പാൽപ്പൊടി. നന്നായി മിക്സ് ചെയ്യാം. ഇതൊന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. പുഡിങ്ങിൽ ഇത്തിരി മധുരം കൂടുതലായിട്ട് മുന്തി നിൽക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് കസ്റ്റാർഡ് പൗഡർ 3 ടീസ്പൂൺ, ഒരു കാ ഗ്ലാസ് വെള്ളത്തിൽ 3 ടീസ്പൂൺ പാൽപ്പൊടി, മിൽക്ക് പൗഡർ കൂടി മിക്സ് ചെയ്ത് നന്നായി ഇളക്കി ഇതിലേക്ക് ഒഴിക്കാം. നന്നായി ഇളക്കി കൊടുക്കാം.
ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. 5 ടീസ്പൂൺ പഞ്ചസാര, 3 ടീസ്പൂൺ പാൽപ്പൊടി, കസ്റ്റാർഡ് പൗഡർ 3 ടീസ്പൂൺ. അത് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ബ്രെഡ് അരിക് ചെത്തി 3 കഷ്ണത്തിൻ്റെ അരിക് ചെത്തി മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തത്. 1 ലിറ്റർ പാലിൽ കുറുക്കിയെടുക്കാം. സിമ്മിടാം. നല്ല ചൂടായ പാനിലേക്ക് 5 ടീസ്പൂണോളം പഞ്ചസാര ചേർക്കാം. കാരമൽ സിറപ്പ് ഉണ്ടാക്കാനാണ്. ഇളക്കാതെ നിർത്തണം. നല്ല ചൂടിൽ ഇത് ഉരുകി വരണം. ഒരു ബ്രൗണിഷ് കളർ വന്നാൽ അതിലേക്ക് ഇത്തിരി തീ ഓഫ് ചെയ്യാം. ഒരു ഗ്ലാസ് പ്ലേറ്റിൽ ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത പൊടി വിതറാം. അതിനുശേഷം കാരമൽ സിറപ്പ് ഒഴിക്കാം. കാരമൽ സിറപ്പ് 4 ചെറിയ വയ്ക്കാം. കാരമൽ സിറപ്പ് ഒഴിക്കാം.
അതിനുശേഷം ഈ കുറുക്കി വെച്ച ഇതിനി തണുത്തതിന് ശേഷം ഫ്രീസറിൽ വെക്കില്ല, സാധാരണ ഫ്രിഡ്ജിൽ വെക്കുക. നന്നായി തണുപ്പതിന് ശേഷം മുറിച്ച് നമുക്ക് കഴിക്കാം. ഇതുപോലെ തയ്യാറാക്കാം. ഒരു 5 മണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണം. നാളെ എടുത്താലും മതി. ഇന്നിപ്പോൾ ഒരു 5, 5:30 ഉണ്ട്. പിറ്റേ ദിവസം എടുത്താലും നമ്മൾ ഗസ്റ്റ് വരുമ്പോഴൊക്കെ ഉണ്ടാക്കി അതിന് ശേഷം നല്ല സ്വീറ്റ് ആയിട്ടുള്ള പുഡിങ് കൊടുക്കുമ്പോൾ അവർക്കും സന്തോഷമാണ്, നമുക്കും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടോ, നല്ല പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.